الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه. ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم ونفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. ادعوا ربكم تضرعا وخفيا إنه لا يحب المعتدين. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കുവാൻ നാം ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മനുഷ്യൻ വളരെ ദുർബലനാണ്. അള്ളാഹുവിൻ്റെ അസംഖ്യം സൃഷ്ടികളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യൻ. അള്ളാഹുവിൻ്റെ ഒരായിരം അനുഗ്രഹങ്ങളാണ് നമ്മളെ നിലനിർത്തുന്ന ഘടകം. അതുകൊണ്ടൊരു സത്യവിശ്വാസി സദാ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് കഴിയേണ്ടവനാണ്.
നമ്മൾ വിശ്വാസികളെന്ന നിലക്ക് അള്ളാഹുവിന് നൽകുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ കാര്യത്തിൽ അശ്രദ്ധരാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ നമ്മളോട് ശക്തമായ ഭാഷയിൽ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് കൽപ്പിക്കുന്നുണ്ട്. ഉദഊ റബ്ബക്കും തളർറുഅൻ വഖുഫിയ, നിങ്ങൾ വിനയത്തോടെ രഹസ്യമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, പരിധി ലംഘിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. പ്രാർത്ഥന വിശ്വാസിയുടെ ഒരായുധമാണ്, സിലാഹുൽ മുഅ്മിൻ. പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. നമ്മളൊരാളോടൊരു കാര്യം ചോദിച്ചിട്ട് പിന്നെ പിന്നെ ചോദിക്കുന്നത് അയാൾക്ക് അരോചകമാവും. പക്ഷെ അള്ളാഹുവിനോടൊരടിമ എത്ര ചോദിക്കുന്നുവോ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഇഷ്ടപ്പെടും. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളുള്ളത് കൊണ്ടാണ് നമ്മളിവിടെയൊക്കെ ജീവിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാന്റെ ഒടുക്കത്തിൽ പറയുന്നുണ്ട്, ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ. നബിയെ പറയുക, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാ? എന്നാൽ നിങ്ങൾ നിഷേധിച്ച് തള്ളിയിരിക്കുകയാണ്, അതുകൊണ്ട് ശിക്ഷ നിങ്ങൾക്ക് വരും. പലരുടെയും പ്രാർത്ഥനകളുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ നിലനിൽക്കുന്നത്. ഒരു പ്രാർത്ഥനയും നിഷ്ഫലമാവില്ല. പക്ഷെ അല്ലാഹു തആല ചിലപ്പോൾ അതിന് ചില പരിധികളും മാറ്റങ്ങളൊക്കെ വെക്കും. എന്താണ് അതിൽ അല്ലാഹു തആല ഉദ്ദേശിച്ച ഹിക്മത്ത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ചിലപ്പോൾ അള്ളാഹുവിനോട് ചോദിക്കും, പെട്ടെന്ന് ഉത്തരം കിട്ടാത്തത് കൊണ്ട് പ്രാർത്ഥന നിർത്തിക്കളയാൻ പാടില്ല, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു തആല ചിലപ്പോൾ പെട്ടെന്ന് ഉത്തരം നൽകാത്തത് അവൻ്റെ അപാരമായ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും. ചിലപ്പോൾ പിന്നീടായിരിക്കും അതിൻ്റെ ഉത്തരങ്ങൾ ലഭിക്കുക. അപ്പം അതുകൊണ്ടൊരു വിശ്വാസി എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ദുആ ഇബാദത്താണ് എന്ന ധാരണ നമുക്ക് വേണം. നമസ്കാരം, നോമ്പ്, സക്കാത്ത് പോലെ വലിയ ഇബാദത്താണ് ദുആ. പക്ഷെ അത് അടിസ്ഥാന കർമ്മമായി കൃത്യപ്പെടുത്തി ക്ലിപ്തപ്പെടുത്തി അനു നിർണയിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
അതുകൊണ്ട് നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ പ്രാർത്ഥിക്കാൻ മറന്നു പോണ അവസ്ഥ ഉണ്ടാകരുത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ വളരെ രഹസ്യമായി അള്ളാഹിനോട് ദുആ ചെയ്യണം. നമ്മുടെ ബലഹി അതുപോലെ തന്നെ വിനയത്തോടെ ദുആ ചെയ്യണം. നമ്മൾ അങ്ങേയറ്റത്തെ ദുർബലരായിക്കൊണ്ടാണ് അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത്. എനിക്കൊന്നിനും കഴിയില്ല, റബ്ബിൻ്റെ മുന്നിൽ ഞാൻ വളരെ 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 നിസ്സാരക്കാരനാണ്. നമ്മുടെ ദൗർബല്യവും ബലഹീനതയും കഴിവ് കുറവും പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സ്വകാര്യമായി എത്ര വേണമെങ്കിലും നമുക്ക് ദുആ ചെയ്യാം. ദുആക്കൊരു പരിധി ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. അദ്ദുആഉ മുഖുൽ ഇബാദ, ഇബാദത്തിന്റെ മജ്ജയാണ് ദുആ. അദ്ദുആ ഹുവൽ ഇബാദ, ഇബാദത്ത് തന്നെയാണ് അല്ലെ പ്രാർത്ഥന, ഇബാദത്ത് തന്നെയാണ് പ്രാർത്ഥന, ഇബാദത്തിന്റെ മജ്ജയാണ് പ്രാർത്ഥന. അപ്പൊ ഈ അർത്ഥത്തിൽ പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേപോലെ അല്ലാഹു തആല പഠിപ്പിച്ചു, വദഊഹു ഖൗഫൻ വതമഅ, അള്ളാഹിനോടുള്ള പേടി, അവൻ്റെ വഖാറിനെ കുറിച്ച പേടി, അവൻ്റെ മുമ്പിൽ എൻ്റെ പ്രാർത്ഥനകൾ നിരസിക്കപ്പെട്ടാലുള്ള അവസ്ഥയെക്കുറിച്ച പേടി, അള്ളാഹിനെ കുറിച്ചുള്ളൊരു ഭയം നിലനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. വതമാ, അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായും എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥിക്കാനും കഴിയണം. നമ്മൾ ഭയപ്പെടുന്നത് അള്ളാഹുവിനെയാണ്. നമ്മൾ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ബന്ധപ്പെടുത്തുന്നത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. അള്ളാഹുവിൻ്റെ കടാക്ഷത്തെ ആശ്രയിച്ചാണ് എൻ്റെ ജീവിതമെന്ന് വിശ്വസിക്കണം. അങ്ങനെ ആ ബോധത്തോടു കൂടി അള്ള സഹായം തടഞ്ഞാൽ പിന്നെ എനിക്കൊരു രക്ഷയില്ല, അള്ളാഹിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ ഞാനൊരു ഒന്നുമല്ല, ഈ ബോധത്തോടു കൂടി ദുആ ചെയ്യാനാണ് സത്യവിശ്വാസം ശ്രമിക്കേണ്ടത്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രാർത്ഥനകൾ അള്ളാഹു തആലയോട് മാത്രമായിരിക്കണം. അള്ളാഹു അല്ലാത്ത മറ്റൊരാളോട് പ്രാർത്ഥിക്കാൻ പാടില്ല. ശരിക്ക് അഭൗതികമായ മാർഗത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ഒരു ഗുണലബ്ധിയോ ദുരിതമോചനമോ അർത്ഥിക്കലാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമായിരിക്കണം. വലാ തദൂ മാ അല്ലാഹി ഇലാഹൻ ആഖറ, അല്ലല്ലാത്ത ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല.
അള്ളല്ലാത്തവരോട് കാവലിന് തേടാൻ പാടില്ല. അള്ളല്ലാത്തവരെ മരിച്ചുപോയ ആളുകളെ ആ അർത്ഥത്തിൽ വിളിക്കാൻ പാടില്ല. പ്രാർത്ഥനാ ശൈലിയിൽ വിളിക്കാൻ പാടില്ല. അവരെത്ര വലിയവരാണെങ്കിലും ശരി. അങ്ങനെ അബദ്ധം ചെയ്തവരാണ് മക്കാ മുശ്രിക്കുകളും മുൻകാല മുശ്രിക്കുകളൊക്കെ. ലാത്ത ഉസ്സ മനാത്ത പോലുള്ള മഹാന്മാരെ വിളിച്ചവർ പ്രാർത്ഥിച്ചു നടന്നു. നൂഹ് നബിയുടെ ജനത വദ്ദ് സുവാ യഗൂസ് യഊഖ് പോലുള്ള വിഗ്രഹങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ പേരിലാണ് അവർ മുശ്രിക്കായത്. അതുകൊണ്ട് വലാ തദൂ മഅല്ലാഹി അഹദ, അള്ളാഹുവോടൊപ്പം ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. നൂറുകണക്കിന് പ്രാർത്ഥന ഖുർആനിലുണ്ട്. ആ പ്രാർത്ഥനകളിൽ ഒന്നിൽ പോലും അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്ന് മൊയ്തീൻ ശേഖെന്നോ മറ്റു മഹാന്മാരെ പേരൊക്കെ വിളിച്ച് അങ്ങനെ കാക്കണേ തേടണേ എന്നൊക്കെ പറഞ്ഞാൽ ശിർക്കിൽ പെട്ടുപോകും, വലിയ അബദ്ധത്തിൽ ചാടും. ഒരിക്കലും നമ്മുടെ ഇട നമുക്കിടയിൽ സംഭവിക്കാൻ പാടില്ല. അതേപോലെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ലാ യുറദ്ദുൽ ഖദറ ഇല്ല ദുആ, ഖദറിനെ മാറ്റാൻ ദുആക്കല്ലാതെ പറ്റൂല. അള്ളാഹിൻ്റെ തീരുമാനത്തെ പോലും ദുആക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ അള്ളാഹു അതിന് വലിയ പ്രതിഫലമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതേപോലെ പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മൾ കുറേ മര്യാദകൾ പാലിക്കണം. അശ്രദ്ധമായി പ്രാർത്ഥിച്ചു കളയരുത്. വളരെ മനസ്ഥൈര്യത്തോടു കൂടി മന മനസ്സാന്നിധ്യത്തോടു കൂടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹിൻ്റെ മുമ്പിലാണ് ഞാൻ ചോദിക്കുന്നതെന്ന ബോധത്തോടു കൂടി പ്രാർത്ഥിക്കണം. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ആത്മാർത്ഥ മനസ്സാന്നിധ്യവും ആത്മാർത്ഥതയും അനിവാര്യമാണ്. വദൂഹു മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കി ഇഖ്ലാസോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഹംദ് സ്വലാത്ത് ചൊല്ലുക, അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, ഹംദ് സ്വലാത്തും പറഞ്ഞ് ദുആ ചെയ്യുക. അതേപോലെ അവസാനിക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുന്നത് സുന്നത്ത് നല്ല കാര്യമാണ്. അപ്പം ഹംദ് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. അപ്പം ആ പ്രാർത്ഥനയ്ക്ക് ഗാംഭീര്യം കിട്ടും. മാത്രമല്ല പ്രാർത്ഥിക്കുമ്പോൾ ആ കിട്ടിയെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. ശരിയായെങ്കിൽ ആവട്ടെ, പോയാലൊരു വാക്ക് എന്നൊക്കെയുള്ള അങ്ങനെയുള്ള നിലപാട് ദുആയിലുണ്ടാകാൻ പാടില്ല. ഉദ്ഉല്ലാഹ വ അന്തും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി ദുആ ചെയ്യണം. ഉത്തരം കിട്ടും, അള്ളാഹ് എനിക്ക് ഉത്തരം നൽകും എന്ന മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി ദുആ ചെയ്യണം. വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅ മിൻ ഖൽബി ഗാഫിലില്ല, അശ്രദ്ധമായ മനസ്സിന് ഒരിക്കലും അള്ളാഹ് ഉത്തരം നൽകൂല. അതേപോലെ ഒരിക്കൽ ദുആ ചെയ്തു നിർത്തിക്കളയാൻ പാടില്ല. നിരന്തരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം സന്താനത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞേക്കാം. റബ്ബി ഹബിലി മിനസ് സാലിഹീൻ, റബ്ബി ഹബിലി മിനസ് സാലിഹീൻ. പക്ഷെ വാർദ്ധക്യത്തിലാണ് സന്താനത്തെ കൊടുത്തത്. പ്രാർത്ഥിക്കുമ്പോൾ ശബ്ദം താഴ്ത്തി പ്രാർത്ഥിക്കലാണ് ഏറ്റവും നല്ലത്. താൻ പ്രാർത്ഥിക്കുന്ന അള്ളാഹുവോടാണ്, വേറെ ആൾക്കാർ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ ഒച്ച വെച്ച് ദുആ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ എന്താ കാട്ടിക്കൂട്ടണത്, ദുആ ഉറക്ക ഒച്ചട്ട് നമസ്കാരത്തിന് ശ-, നമസ്കാരത്തിന് ശേഷമൊക്കെ മറ്റുള്ള ആളുകളുടെ നമസ്കാരത്തെ ശല്യപ്പെടുത്തും വിധം ദുആ ചെയ്യേണ്ട കാര്യമില്ല. ഒറ്റയ്ക്ക് ദുആ ചെയ്താൽ മതിയാവും. കൂട്ടായ ദുആക്കും പ്രാ-, പ്രാധാന്യമുണ്ട്. ഇപ്പം നമ്മൾ ജുമാ ഖുതുബയിൽ അവസാനം കൂട്ടായ ഇമാം ഖുതുബ അല്ല ദുആ ചെയ്യും. ആ ദുആ അങ്ങനെ ചെയ്യാം. അതേപോലെ ചില ഘട്ടങ്ങളിൽ കൂട്ടപ്രാർത്ഥനകൾ വളരെ ശ്രേഷ്ഠമാണ്. ചില ഘട്ടങ്ങളിൽ അത് ആവശ്യമില്ല. ഒറ്റയ്ക്ക് നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒച്ച വെച്ച് ദുആ ചെയ്യേണ്ടതില്ല. ഖുഫിയത്തൻ, സ്വകാര്യമായി പ്രാർത്ഥിക്കാം. അള്ളാഹിനോട് രഹസ്യമായി പ്രാർത്ഥിക്കാം. അവ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയാം, മലയാളത്തിൽ പ്രാർത്ഥിക്കാം, നമ്മുടെ പച്ച മലയാളത്തിൽ ദുആ ചെയ്യാം. അതേസമയം വിശുദ്ധ ഖുർആനിലും മറ്റും പഠിപ്പിച്ച ദുആകൾ അറിയുമെങ്കിൽ അതും പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കാം. ഒന്നുമില്ലെങ്കിൽ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. ആ പ്രാർത്ഥനകളെങ്കിലും നടത്തണം. ഇനി അതൊന്നുമില്ല, നമ്മുടെ ഭാഷയിൽ തന്നെ പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥനക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാർത്ഥന വുളുവോട് കൂടിയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. വുളു ഇല്ലെങ്കിലും പ്രാർത്ഥിക്കാം കേട്ടോ. അതേപോലെ പ്രാർത്ഥിക്കുമ്പോൾ കിബിലക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അതേറെ ശ്രേഷ്ഠകരമാണ്. കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അങ്ങനെ തന്നെ പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. അതേസമയം എല്ലാ സമയത്തും പ്രാർത്ഥിക്കുമ്പോൾ കൈ ഉയർത്തിക്കൊള്ളണമെന്നില്ല. അപ്പൊ സുജൂദിൽ ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൈ ഉയർത്തേണ്ടതില്ല, ഖുതുബയിലും ഇമാം കൈ ഉയർത്തേണ്ടതില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പൊ ഇങ്ങനെയുള്ള അതേസമയം ബാക്കി സന്ദർഭങ്ങളിലൊക്കെ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതേപോലെ പ്രാർത്ഥനകൾ നിർവഹിക്കുമ്പോൾ നമുക്കൊക്കെ പറ്റുന്ന രൂപത്തിൽ തന്നെ മലയാളത്തിലായാലും അറബിയിലായാലും അള്ളാഹുടെ ഗുണനാമങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. അള്ളാഹുവേ നീ ഗഫൂറല്ലേ, പുറത്തു തരുന്നവനല്ലേ, എനിക്ക് പുറത്തു താ. അള്ളാഹുവേ നീ റഹീമല്ലേ, റഹ്മാനായ നാഥ എനിക്ക് നീ കരുണ ചെയ്യണമേ. അള്ളാഹു വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദൂഹു ബിഹാ. അള്ളാഹ്ക്ക് കുറെ ഗുണനാമങ്ങളുണ്ട്, ആ ഗുണനാമം വെച്ച് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ നല്ല നാമങ്ങൾ പറഞ്ഞുകൊണ്ട് യാ ഹയ്യുൽ ഖയ്യൂം അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഒന്ന് മനസ്സ് വെക്കണം, അതിനൊക്കെ ലേശം ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മതിയാവും. പ്രാർത്ഥനകൾ അള്ളാഹു തആല വലിയ ഇബാദത്തായിട്ട് സ്വീകരിക്കും. നമ്മൾ പ്രാർത്ഥിച്ച ആവശ്യം നിറവേറ്റപ്പെട്ടിട്ടില്ലെങ്കിലും ആ പ്രാർത്ഥന വലിയ ഇബാദത്തായിരിക്കും. നല്ല മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യത്തിനായിരിക്കും അള്ളാഹിനോട് ചോദിക്കുന്നത്, ആ കാര്യം അള്ളാഹ് പെട്ടെന്ന് തന്നില്ല എന്ന് വന്നേക്കാം. പക്ഷെ ആ പ്രാർത്ഥനകൾ വലിയ ഇബാദത്താണ്, അതിന് വലിയ പ്രതിഫലമുണ്ട് എന്നാണ് പഠിപ്പിക്കുന്നത്. അതേപോലെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്ത സൽക്കർമ്മം അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവിൻ്റെ മാത്രം പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത ചില അമലുകളുണ്ട്. ആൾക്കാർ കേൾക്കാനല്ല, അള്ളാഹിനോട് പറയാം, പടച്ചോനെ അന്ന് ഞാൻ ദാനം ചെയ്തത് നിന്റെ മാത്രം പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ്, പടച്ചോനെ എനിക്ക് ഈ വിഷയം നീ പരിഹരിച്ചു തരണം, പടച്ചോനെ അന്ന് ഞാൻ ഇന്ന കാര്യം ചെയ്തത് അല്ലെങ്കിൽ ഇന്ന സേവനം ചെയ്തത് നിന്റെ മാത്രം പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ്, പടച്ചോനെ അള്ളാഹ് എനിക്കത് സാധിപ്പിച്ചു തരണം. ഗുഹയിൽ അഭയം ഗുഹയിൽപ്പെട്ടുപോയ ആൾക്കാർ അവരള്ളാഹിനോട് ദുആ ചെയ്തത് അവർ ചെയ്ത അമലുകളെ തവസ്സുലാക്കിക്കൊണ്ടാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ച ദിക്റുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. പ്രാർത്ഥനയ്ക്ക് ചില സമയങ്ങളുമുണ്ട്. ചില നല്ല സമയങ്ങൾ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രഭാ രാവിലെ സുബഹിക്ക് മുമ്പായ സമയം, രാത്രിയുടെ അവസാന യാമം, വബിൽ അസ്ഹാരിഹിം യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവരിന്ന് അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടുന്നവരാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ ദുആ ചെയ്യുന്നത് നല്ലതാണ്. ബാങ്ക് കൊടുത്ത് ഇഖാമത്തിനും ബാങ്കിനും ഇടക്ക് ദുആ ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ദുആ ചെയ്യുന്നത് ശ്രേഷ്ഠമായി പഠിപ്പിച്ചിട്ടുണ്ട്. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുക അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. സുജൂദിൽ സുന്നത്ത് നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന സുജൂദ് ഫർള് നമസ്കാരത്തിൽ ഇമാമിന്റെ കൂടെ ആകുമ്പോൾ ദീർഘമായി ദുആ ചെയ്യാൻ കഴിയില്ല. അതേസമയം സുന്നത്ത് നമസ്കാരത്തിൽ സുജൂദിൽ ദുആ ചെയ്യാം. സുജൂദിലൊക്കെ ദുആ, നമസ്കാരത്തിലൊക്കെ ആകുമ്പോൾ അറബിയിൽ ദുആ ചെയ്യേണ്ടി വരും. അങ്ങനെ സുജൂദിലും നമുക്ക് ദുആ ചെയ്യാം. പിന്നെ ചില ദിവസങ്ങളൊക്കെ റസൂൽ പഠിപ്പിക്കും. അറഫാ ദിനത്തിൽ, അതേപോലെ യാത്ര ചെയ്യുമ്പോൾ, അതേപോലെ ഉംറയിലും ഹജ്ജിലൊക്കെ ആയിരിക്കുമ്പോൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയുള്ള പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കാര്യമായി സ്വീകരിക്കും എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അപ്പൊ ഇനി ഇത് മാത്രമല്ല, പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന ആളുകൾ നല്ല വ്യക്തികളായിരിക്കണം. നമ്മുടെ ജീവിതം ശുദ്ധമാക്കിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ജീവിതം തെമ്മാടിത്തത്തിലും വൃത്തികേടിലൊക്കെ ആക്കി നയിച്ചിട്ട് അള്ളാഹിനെ മറന്നിങ്ങനെ ജീവിക്കുക. ഒരു ഭാഗത്ത് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല ഉത്തരം നൽകില്ല. പ്രത്യേകിച്ച് ഹലാലായ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകില്ല. മത്അമുഹു ഹറാം, മശ്റബുഹു ഹറാം, വമൽബസുഹു ഹറാം ഉദ്ദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബ ലക്ക്. ഭക്ഷണം ഹറാമ്, പാനീയം ഹറാമ്, വസ്ത്രം ഹറാമ്, ഹറാമിലങ്ങോട്ട് ഊട്ടപ്പെട്ടിട്ട് അല്ലാ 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 യാ റബ്ബി യാ റബ്ബി എന്ന് വിളിച്ചിട്ട് ഒരു ഉത്തരം കിട്ടൂല എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും അള്ളാഹു തങ്ങളുടെ വരുമാനം, സമ്പാദ്യം, ജീവിതം നന്നാക്കിയിട്ട് വേണം അള്ളാഹിനോട് ദുആ ചെയ്യാൻ. അതേപോലെ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ട വേറെ ചില കാര്യങ്ങളുണ്ട്. സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, വേണ്ടപ്പെട്ടവർക്ക്, ലോക മുസ്ലിം സമൂഹത്തിന് വേണ്ടി, ഇസ്ലാമിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. വിരുദ്ധമായി പ്രാർത്ഥിക്കുക. ചില ആൾക്കാർ സ്വന്തത്തിനെതിരായി, ഞാനത് നശിച്ചു പോയിക്കോട്ടെ, എൻ്റെ മക്കൾ തൊലഞ്ഞു പോയിക്കോട്ടെ, എൻ്റെ മുതലാണ്ട് പോയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വലാ തദു ലൈസൽ മുഅ്മിനു ബിൽ ബിത്തആൻ വബിൽ ലആൻ വബിൽ ഫാഹിഷ് വൽ ബദീ. മുസ്ലിം പരദൂഷകനോ ശപിച്ചു പറയുന്നവനോ അശ്ലീലമോ അഭ്യാസം അസഭ്യമോ ഒന്നും പറയുന്ന ആളല്ല. ചില ആൾക്കാരുണ്ട് തന്നോടെതിരുള്ള ആളുകൾക്കൊക്കെ എതിരായിട്ട് പ്രാർത്ഥിക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. തന്നോട് പിണങ്ങിയ ആളുകൾക്കൊക്കെ എതിരായി പ്രാർത്ഥിക്കുക, ശപിച്ച് പ്രാർത്ഥിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ മക്കളൊക്കെ വികൃതി കാണിക്കുമ്പോൾ ഇവൻ തൊലഞ്ഞു പോട്ടെ, അതൊരു പ്രാർത്ഥനയാണ്, തൊലഞ്ഞു പോട്ടെ, ഇവൻ നശിച്ചു പോട്ടെ എന്നൊക്കെ മക്കളെ കുറിച്ചാണ് വെറുതെ പറഞ്ഞായിരിക്കും. അള്ളാഹിന്റെ റസൂല് പറയണം, അങ്ങനെ പറയരുത്. ആ സമയത്തെങ്ങാനും അള്ളാഹ് പ്രാർത്ഥന സ്വീകരിച്ചാലോ, മക്കൾക്കെതിരെ അള്ളാഹ് മാതാപിതാക്കളുടെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. അതുകൊണ്ട് സ്വന്തത്തിനെതിരെ, മുതലിനെതിരെ, മക്കൾക്കെതിരെ ഒന്നും അങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. നല്ല ഐശ്വര്യമുള്ളപ്പോൾ അള്ളാഹിനെ മറന്നു പോകുക, പ്രയാസം വരുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുക, അങ്ങനെ ഉണ്ടാകരുത്. വിഷമഘട്ടത്തിലും പ്രയാസഘട്ടത്തിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥന വളരെ ശ്രേഷ്ഠകരമായ ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മളുടെ ഒരു വലിയ ഇബാദത്തായി പ്രാർത്ഥനയെ മാറ്റണം. അത് നമ്മൾ നമ്മൾ സ്വയം പ്രാർത്ഥിച്ചാൽ മതി. വലിയ ആളുകളെ കൊണ്ട് ദ്വാരപ്പിക്കുക അങ്ങനെയുള്ളൊരു വലിയ കാര്യമൊന്നുമില്ല. ചില മഹാന്മാരും നല്ല ആളുകളൊക്കെ പാവങ്ങളായ സാധുക്കളായ ആളുകളോടൊക്കെ ദ്വാ ചെയ്യാൻ വസിയത്ത് നൽകാം. എല്ലാവരോടും ദ്വാക്ക് വസിയത്ത് കൊടുക്കാം. അതേപോലെ നമ്മളും മറ്റുള്ളവർക്ക് ദ്വാ ചെയ്യാം. പ്രാർത്ഥന എന്നതൊരു വലിയ ഇബാദത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രാർത്ഥനയിൽ പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന യഥാർത്ഥ രൂപത്തിൽ നിർവഹിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറിച്ച് അത് അശ്രദ്ധമായി കളയാൻ പാടില്ല. കുറച്ചധിക സമയം അള്ളാഹിനോട് ദുആ ചെയ്യുകയും സ്വകാര്യം പറയും, അത് സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കും, നന്മയിലേക്ക് നയിക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം വൈകിയാണെങ്കിലും എപ്പോഴാണെങ്കിലും അള്ളാഹ് തീരുമാനിച്ച സമയത്ത് അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ നമ്മളിപ്പോൾ ഒരാൾ ഉദാഹരണം പറയാം, അള്ളാഹുവെ എനിക്ക് സമ്പത്ത് തരണേ എന്നൊരാൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹ് തന്നില്ല എന്ന് വന്നേക്കും. ചിലപ്പോൾ അള്ളാഹു കാരുണ്യം കൊണ്ടായിരിക്കും തരാ തരാത്തത്. തന്നാലായിരിക്കും ഇയാൾ സമ്പത്ത് കിട്ടി ഇയാൾ സമ്പന്നനായി ഇയാൾ ധിക്കാരിയായി മാറുന്നത്.
ചിലപ്പോൾ അള്ളാഹു കാരുണ്യം കൊണ്ട് തന്നില്ല എന്ന് വന്നേക്കാം. നമ്മൾ വളരെ ഒരുപാട് ജീവിതത്തിൽ അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന മ- മറ്റൊരു രൂപത്തിൽ അള്ള തീരുമാനിച്ചത് കൊണ്ട് കാര്യങ്ങൾ നടന്നതായിട്ട് വരാൻ കഴി- കഴിയും. അപ്പൊ ആ പ്രാർത്ഥനയെ അള്ള സ്വീകരിച്ചോ ഇല്ലേ എന്നുള്ളതിൽ കിടന്ന് ബേജാറാവരുത്. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക. തരേണ്ടത് അള്ളാഹുവാണ്. അവൻ അവൻ്റെ യുക്തിയും കഴിവും ബുദ്ധിയും ഏ, ജ്ഞാനവും അനുസരിച്ച് മനുഷ്യർക്ക് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. പക്ഷെ നമ്മൾ വിചാരിക്കേണ്ടത് അള്ള എനിക്ക് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും എന്ന വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനാ നിർഭരമായൊരു മനസ്സൊരു വിശ്വാസിക്ക് ഉണ്ടാകണം. അതിൽ അശ്രദ്ധരായി പോകാൻ പാടില്ല. നമ്മൾ ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ നോക്കിയേ, ഇസ്ലാം പഠിപ്പിച്ച ഒരു ജീവിതശൈലി, ജീവിതത്തിന്റെ എല്ലാത്തിലും പ്രാർത്ഥന നിശ്ചയിച്ചു കൊടുത്തല്ലോ. വാഹനത്തിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ അവിടെ നിശ്ചയിച്ചു കൊടുത്തു. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുക, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ, പുറത്തേക്ക് കിടക്കുമ്പോൾ, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, എല്ലാറ്റിനും ദീനുൽ ഇസ്ലാം പ്രാർത്ഥന നിശ്ചയിച്ചു. കാരണം ഈ ജീവിതം മുന്നോട്ട് പോകേണ്ടത്, ഈ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് അള്ളാന്റെ സഹായം കൊണ്ടായിരിക്കണം, പടച്ചോന്റെ അനുഗ്രഹത്തിലായിരിക്കണം, അള്ളാഹുവിന്റെ കഴി അള്ളാഹുവിന്റെ തീരുമാനത്തിലായിരിക്കണം. പടച്ചോന്റെ പിന്തുണ ഇല്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഏത് ഘട്ടത്തിലും ചെറുതായാലും വലുതായാലും ചെറിയ കാര്യങ്ങളും അള്ളാഹിനോട് പറയാം. ചെറിയ വിഷയമാണെങ്കിലും റബ്ബിനോട് നമുക്ക് പറയാം. ചെരുപ്പിന്റെ വാറ് പൊട്ടി അതും പറയാം. പട അതേസമയം ഗുരുതരമായ വിഷയങ്ങൾ അത് മാത്രമേ അള്ളാഹിനോട് പറയാവൂ എന്നൊന്നുമില്ല. വല ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീനിൽ ചില മഹാന്മാർ പറഞ്ഞത് അള്ളാഹു അതിർ ലംഘിക്കുന്നവർ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിന് ചില വ്യാഖ്യാനം പറഞ്ഞത്, ഇപ്പോൾ ഒരാൾ പറയാണ് ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാകട്ടെ, അതൊക്കെ അതിർ കടന്ന പ്രാർത്ഥനകൾ. അതല്ലെങ്കിൽ ഈ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ പറയുക, അതല്ലെങ്കിൽ ഇസ്ലാമിനും നന്മക്കും വിരുദ്ധമായ കാര്യം അള്ളാഹിനോട് ചോദിക്കുക, അത്തരം ആളുകൾ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. മറിച്ച് ചെറുതാകട്ടെ വലുതാകട്ടെ തനിക്ക് ആവശ്യമുള്ള ഏത് കാര്യവും റബ്ബിന്റെ മുമ്പിൽ ചോദിക്കാൻ മടി കാണിക്കാതെ പ്രാർത്ഥനയുടെ ഒരു മനസ്സ് വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ നേടിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും.